ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർക്കിഡ് ചെടീനെ പറ്റിയിട്ടും അതിൻ്റെ കെയറിനെ പറ്റിയിട്ടുമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു 2-3 ടൈപ്പ് ഓർക്കിഡ് ചെടി ഉണ്ട്. അതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഓർക്കിഡ് വിഭാഗത്തിൽ പെടുന്നൊരു പീജിയൻ ഓർക്കിഡാണ്. സാധാരണ സിമ്പിളായിട്ട് തുടക്കക്കാർക്കൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ രീതിയിലും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓർക്കിഡാണ്. നല്ലൊരു വൈറ്റും അതുപോലെ തന്നെ ഒരു യെല്ലോ കളറും കൂടി ഉള്ളിൽ വരുന്നൊരു ഫ്ലവറാണ് ഈ പീജിയൻ ഓർക്കിഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ട്, ഒരു പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ 1-2 ആഴ്ചയോളം ഹെൽത്തി ആയിട്ട് ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ തന്നെ നിൽക്കുന്നുള്ളതാണ്. ഇത് സാധാ ഓർക്കിഡിനെ പോലെ തന്നെ നമ്മുടെ മരത്തിൻ്റെ വേരുകളിലോ അതുപോലെ തന്നെ നമുക്ക് ചേരി വെച്ചിട്ട് അതിൽ കുറച്ച് കരിക്കട്ടയൊക്കെ ഇട്ടിട്ട് ഒരു മരത്തിൻ്റെ മുകളിലൊക്കെ ഫിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. നമ്മളിപ്പോൾ അതുപോലെയാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെയാകുമ്പോൾ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നല്ല ഹാങ്ങിങ് പോലെ കാണാൻ നല്ല ഭംഗിയാണ്. സാധാരണ ചെടികളെ പോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനെ പോട്ടിലാക്കിയിട്ട് അങ്ങനെയും നട്ടു കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു മരത്തിൻ്റെ മുകളിൽ ചകിരിത്തൊണ്ട് ചുറ്റും ഫിക്സ് ചെയ്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഈ ഓട്ട് കഷ്ണം അതുപോലെ തന്നെ കരിക്കട്ടയൊക്കെ വെച്ചിട്ട് ഈ ചെടി ഡയറക്റ്റായിട്ട് പ്ലേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചുറ്റും നല്ലോണം വേരുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഈ ഒരു ചെടി ഇങ്ങനെ തന്നെ ഉണ്ടാക്കാനാട്ടോ ഏറ്റവും നല്ലത്. കാരണം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ചെടിയുടെ ഭംഗി ഉണ്ടാവുന്നത്. വീട്ടിലൊക്കെ ഓർക്കിഡ് വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, തുടക്കക്കാർക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഓർക്കിഡാണ്. കാരണം സിമ്പിൾ കെയർ കൊണ്ട് തന്നെ നന്നായിട്ട് തഴച്ച് വളർന്ന് കിട്ടുന്ന ഒരു ഓർക്കിഡാണ്. ഇനി നമ്മുടെ അടുത്തുള്ളത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു ഓർക്കിഡ് ഉണ്ട്. അതൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. അതിൻ്റെ റീപോട്ടിംഗ് ഒക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ഡെൻഡ്രോബിയം വെറൈറ്റിയിൽ വരുന്ന ഓർക്കിഡാണ്. നല്ലൊരു വയലറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂ വരുന്നത്. ഒരുപാട് തവണ നമുക്ക് പൂവിട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് വലുതായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു തൈയും കൂടി ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് റീപോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പഴയ ചട്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു പുതിയ ചട്ടിയുണ്ട്. അപ്പോൾ അതിലേക്കുള്ള പോട്ടി മിക്സ് എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് അതിലേക്ക് റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഓർക്കിഡ് നടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ള പോട്ട് എല്ലാവർക്കും അറിയായിരിക്കും. ഓർക്കിഡ് ഇങ്ങനത്തെ പോട്ടിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ വേര് വളരാൻ വേണ്ടിയിട്ടാണ്. അന്നേരം നമ്മൾ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓട്ടം ഉണ്ടാക്കിയിട്ട് വയറ് കെട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പോട്ടി മിക്സ് ആയിട്ട് എടുത്തിരിക്കുന്നത്. കുറച്ച് കരിക്കട്ടയുണ്ട്, പിന്നെ ചകിരിത്തുണ്ടുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ടിലേക്ക് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ചെടി വെച്ചിട്ട് ബാക്കി ഭാഗം കൂടി ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കുറച്ച് ഭാഗം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മുടെ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി വെച്ച് കൊടുക്കുക. അത്യാവശ്യം വേരുകളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. വേരുകളൊന്നും പൊട്ടാതെ ഹോൾസിലേക്ക് ആക്കി കൊടുക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി ഭാഗത്തും കൂടി നമുക്ക് ഓടും കഷ്ണങ്ങളും കുറച്ച് കരിക്കട്ടയും ഇട്ട് കൊടുക്കാം. ബാക്കി ഭാഗത്തും കൂടി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പോട്ട് ഏകദേശം സെറ്റായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഈ ഒരു ഹാങ്ങിങ് ആയിട്ടുള്ള കയറിനോട് ചെടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കെട്ടി കൊടുത്തിട്ടുണ്ട്.
പിന്നീട് നമ്മളെടുത്തുള്ളത് ഒരു മഞ്ഞ കളറിലുള്ള ഓർക്കിഡ് തന്നെയാണ്. അതും നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിങ്ങനെ മരത്തിൻ്റെ മുകളിലാണ് ഈ ഓർക്കിഡ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് പ്രത്യേകം പോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും അറിയാം, ഓർക്കിഡ് നടണമെങ്കിൽ പ്രത്യേകം ഹോളുകളുള്ള ഒരു പോട്ട് തന്നെ വേണം. കാരണം വെച്ചാൽ ഓർക്കിഡിൻ്റെ വേരുകൾ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ചെടി തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നിറച്ചും വേരുകളാണ്. ഇങ്ങനെ വളർന്നു കഴിയുമ്പോൾ നമ്മൾ ഹോളിലുള്ള പോട്ടിലാണ് വെക്കുന്നതെങ്കിൽ ആ ഹോളിൽ കൂടെയാണ് ഇതിൻ്റെ വേരുകൾ പോകുന്നത്. പിന്നീട് ആ ഹോളിൽ നിന്നാണ് ഇത് അന്തരീക്ഷത്തിൽ നിന്ന് ന്യൂട്രിയൻസ് ഒക്കെ വലിച്ചെടുക്കുന്നതാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ഒരു പോട്ടി മിക്സ് എന്ന് പറയാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മണ്ണല്ല ഉപയോഗിക്കാറ്. കരിക്കട്ട, അതുപോലെ തന്നെ ചകിരിത്തുണ്ട്, അതുപോലെ ഓടും കഷ്ണം, ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിൻ്റെ പോട്ടി മിക്സായിട്ട് ഉപയോഗിക്കാറ്. അതുപോലെ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ചെടിയൊന്നുമല്ല. മറ്റ് ചെടികളിൽ നിന്ന് ഒരുപാട് വ്യത്യാസമുണ്ട്. കെയറിനൊക്കെ ആയാലും അതുപോലെ തന്നെ നമ്മൾ നനച്ചു കൊടുക്കുന്ന രീതിയിലായാലും സൺലൈറ്റൊക്കെ ആയിക്കഴിഞ്ഞാലും. അപ്പോൾ ഇതൊക്കെ നിർത്തിയാൽ ഒരു സാധാരണ രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാവുന്ന ഒരു ഓർക്കിഡാണ് ഈ ഡോവ് ഓർക്കിഡ് എന്ന് പറയുന്നത്.
നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള ഓരോ ചെടിയുടെ വിശേഷങ്ങളാണ് നമ്മളെ വീഡിയോയിലൂടെ നമ്മളിന്നും ഇടാറ്. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.